ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ രമേശ് വിശ്വകുമാർ ഈ ദുരന്തത്തിൽ നിന്നും എമർജൻസി എക്സിറ്റ് വഴി പുറത്തിറങ്ങി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ്. അദ്ദേഹം അല്പം മുടന്തിയാണ് നടക്കുന്നത്. മുഖത്ത് ചില പരിക്കിന്റെ പാടുണ്ട്, അല്ലാതെ വലിയ കുഴപ്പങ്ങളില്ലാതെ രക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങൾ രക്ഷപ്പെടുത്തിയ ഒരേ ഒരാൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരണപ്പെട്ടവരുടെ കണക്കുകൾ പല വിധത്തിലാണ് പുറത്തു വരുന്നത്. എന്നിരുന്നാലും ഉയരുക തന്നെയാണ് കണക്ക് എന്നതിൽ ആശങ്കയുണ്ട്. പ്രദേശവാസികളും നാട്ടുകാരും ജീവനക്കാരും സെക്യൂരിറ്റിക്കാരും കാണാതായവരും അതിനിടയിൽ ഒരു റിക്ഷക്കാരനുമുണ്ടെന്ന വിവരമറിയുന്നു.
ഹോസ്റ്റലിലെ.
ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലേക്ക് മരണസംഖ്യ കൂടുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. എന്നാലും ഇപ്പോൾ ടെക്നിക്കലി പുറത്തു വന്നിട്ടുള്ള കണക്കുകളാണ് കയ്യിലുള്ളത്. ഇതിൽ എയർ ഇന്ത്യ നൽകിയ കണക്കുകളിലാണ് കറക്റ്റായിട്ടുള്ള കണക്കുകൾ കാണുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാർ, പന്ത്രണ്ട് ക്രൂ മെമ്പേഴ്സ്, മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും കൊല്ലപ്പെട്ടു എന്ന് എയർ ഇന്ത്യ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൽ നൂറ്റി അറുപത്തൊമ്പത് ഇന്ത്യക്കാരാണ് ഉള്ളത്. എഴുപത് വിദേശ പൗരന്മാരാണ് മരിച്ചത്. ആ എഴുപത് വിദേശ പൗരന്മാരിൽ അമ്പത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. ഏഴ് പേർ പോർച്ചുഗീസ് സ്വദേശികളും കാനഡക്കാരനായ ഒരാളും കൊല്ലപ്പെട്ടവരിൽ പെടുന്നു. രണ്ട് കൈക്കുഞ്ഞുങ്ങളും പതിനൊന്ന് കുട്ടികളുമുണ്ട്. ജനവാസ മേഖലയായതുകൊണ്ടാണ് മരിച്ചവരുടെ ശരിയായ കണക്കുകൾ ഇനിയും കണ്ടെത്താൻ കഴിയാത്തത്. ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഈ വാർത്ത വീണ്ടും മരണസംഖ്യ കൂട്ടുമോ എന്ന് ആശങ്കയുണ്ട്. കൂടാതെ ആരൊക്കെ കാണാതായിട്ടുണ്ട് എന്ന വിവരവും ഇനിയും കറക്റ്റായി ലഭിച്ചിട്ടില്ല. ഈ വിമാന അപകടത്തിൽ അതിൽ സഞ്ചരിച്ചിരുന്നവരിൽ ഒരാൾ ചെറിയ പരിക്കുകൾ മൂലം രക്ഷപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം നൽകിയ ചില വിവരങ്ങൾ നമുക്ക് ആ വിമാന അപകടത്തിൻ്റെ നടുക്കം കൂട്ടുകയാണ്. രക്ഷപ്പെട്ട രമേശ് വിശ്വാസ് പറയുന്നത് വെച്ച് നോക്കിയാൽ വിമാനം പറക്കാൻ തുടങ്ങിയ ഉടൻ അപകട സന്ദേശം ലഭിക്കുകയും ഉടനെ തന്നെ വളരെ താഴ്ചയിലേക്ക് പോകുന്ന അനുഭവമാണ് ഉണ്ടായത്. പതിനൊന്ന് എ എന്ന സീറ്റിലാണ് രമേശ് ഇരുന്നിരുന്നത്.
സീറ്റിനിടയിലാണ്.
Emergency exit. ഈ പതിനൊന്ന് എ സീറ്റിനും മുൻപിലുള്ള സീറ്റിനും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പാണ് എമർജൻസി എക്സിറ്റ്. വിൻഡോ സൈഡിൽ ഇരുന്ന രമേശിന് അതുകൊണ്ടാണ് പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞത്. അപകടം ഉറപ്പാക്കിയപ്പോൾ സീറ്റ് ബെൽറ്റ് അഴിച്ചിട്ടു മുൻപിൽ കണ്ട എക്സിറ്റ് വഴി മൂലം ഒന്നും ആലോചിക്കാതെ ചാടി. താൻ എത്ര ഉയരത്തിലാണ് ഉള്ളതെന്നോ എവിടേക്കാണ് ചാടുന്നതെന്നോ ഒന്നും ചാടുന്ന അഞ്ചോ പത്തോ സെക്കൻഡിനുള്ളിൽ ചിന്തിച്ചില്ല. എല്ലാത്തിനും ശക്തി കിട്ടിയത് തൻ്റെ വീട്ടിലുള്ളവരെ ഓർത്തപ്പോൾ മാത്രമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്തു ചാടി. അത് പുതിയൊരു ജീവിതത്തിലേക്ക്. ഇതൊക്കെ രമേശ് പറയുന്നത് ഇപ്പോഴത്തെ ഈ പെട്ടെന്നുള്ള ഓർമ്മശക്തി വെച്ചാണ്. അപകടത്തിൻ്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ലാത്ത രമേശ് സമയമെടുത്ത് നടന്ന സംഭവങ്ങൾ ശരിയായി മനസ്സിലേക്ക് തിരിച്ചു വരാൻ സമയമെടുക്കും. അപകട വിവരം അറിയിപ്പ് കിട്ടിയ ഉടനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടതായും രമേശ് പറയുന്നുണ്ട്.
പതിനൊന്ന് എ എന്ന സീറ്റ് വിമാനത്തിലെ ഏകദേശം മുന്നിലെ സീറ്റാണ്. അതുകൊണ്ട് ആദ്യം തീ പിടിച്ചത് പിന്നിൽ നിന്നും ആവാനാണ് രമേശിന്റെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരാൾ രക്ഷപ്പെട്ടു എന്നത് രക്ഷാപ്രവർത്തകർക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത സത്യമായിരുന്നു. വലിയൊരു തീഗോളമായി മാറിയ ആ വിമാനത്തിൽ നിന്നും ദൈവത്തിന്റെ കയ്യിലേക്കാണ് രമേശ് എന്ന നാൽപ്പതുകാരൻ ചാടിയത്. ചെറിയ പരിക്കുകളേ അദ്ദേഹത്തിനുള്ളൂ. നടന്നിട്ടാണ് രമേശ് ആംബുലൻസിലേക്ക് കയറിയത്. ആശുപത്രിയിൽ നിന്നും ചികിത്സയിലുള്ള അദ്ദേഹം ആ വിമാനത്തിലെ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ എന്ന നിലയിൽ നടക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. അതിനെല്ലാം അദ്ദേഹം എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ.